നമസ്കാരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കവേ യു ഡി എഫിൽ യാതൊരു തരത്തിലുള്ള വിള്ളലും വീഴ്ത്താൻ നിങ്ങളുടെ നിലപാടുകൾ കൊണ്ട് പാടില്ല എന്ന ഒരു കർശനമായിട്ടുള്ള താക്കീത് കെ എസ് യുവിന് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫുമായി ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നാണ് കോൺഗ്രസ് നേതൃത്വം കെ എസ് യുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കെ എസ് യുവിൻ്റെ കടുംപിടുത്തം കാരണം യു ഡി എഫിൽ, പ്രത്യേകിച്ച് മലബാറിൽ, വടക്കൻ കേരളത്തിൽ യാതൊരു തരത്തിലുള്ള വിള്ളലും മുന്നണി ബന്ധത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള ഒരു താക്കീത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കെ എസ് യുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നേതൃത്വം നടത്തിയ അനുനയ നീക്കം, ഈ ഒരു ചെയർമാൻ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള ഒരു അനുനയ നീക്കം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഈ താക്കീത് കെ എസ് യുവിന് കോൺഗ്രസ് നേതൃത്വം നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേസമയം ചെയർമാൻ സ്ഥാനം സംബന്ധിച്ച് യു ഡി എഫ് നേതൃത്വം നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ അന്തിമ തീരുമാനമെടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയിരുന്നു. കെ എസ് യു പ്രശ്നപരിഹാരത്തിനായി പ്രതിപക്ഷ നേതാവിനെയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും സമീപിക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ഈ നേതാക്കളെല്ലാം തന്നെ നടത്തിയ ഉഭയകക്ഷി ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് വിട്ടുവീഴ്ചയ്ക്ക് കെ എസ് യുവിൻ്റെ നേതൃത്വം തയ്യാറാകണം, യാതൊരു കാരണവശാലും നിങ്ങളുടെ പിടിവാശി കൊണ്ട് ഒരു ചെയർമാൻ സ്ഥാനത്തിൻ്റെ പേരിൽ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ തന്ത്രപ്രധാനമായിട്ടുള്ള സമയത്ത് മുന്നണി ബന്ധത്തിൽ യാതൊരു വിള്ളലും വീഴാൻ പാടില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് കെ എസ് യു നേതൃത്വത്തിന് ഇപ്പോൾ താക്കീത് നൽകിയിരിക്കുന്നത്. എന്തായാലും നാളെ കെ എസ് യു അടിയന്തര സംസ്ഥാന കമ്മിറ്റി വിളിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു അന്തിമ തീരുമാനം നാളത്തോടുകൂടി കെ എസ് യുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഏതായാലും കോൺഗ്രസിൻ്റെ ശാസന, പരസ്യ ശാസന അംഗീകരിക്കുമോ, തള്ളിക്കൊണ്ട് തങ്ങളുടെ സ്വത്തത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കെ എസ് യു മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് വരും മണിക്കൂറുകളിൽ തന്നെ കാണാം. എന്തായാലും ചെയർമാൻ സ്ഥാനം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ സ്ഥാനം ഇത്തവണ എം എസ് എഫിന് നൽകാമെന്ന മുൻധാരണ കെ എസ് യു നേതൃത്വം ലംഘിച്ചെന്നാണ് എം എസ് എഫ് നേതൃത്വം ആരോപിക്കുന്നത്. എന്നാൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ചെയർമാൻ പദവി കെ എസ് യുവിനാണെന്ന സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്ന് തന്നെയാണ് കെ എസ് യു നേതാക്കളുടെ വാദം. ഇതിൽ M S F M S എഫിനൊപ്പം കോൺഗ്രസ് നേതൃത്വം നിൽക്കുമോ, അതോ കെ എസ് യുവിനെ ഇത്തരത്തിൽ പരസ്യമായി താക്കീത് ചെയ്തതോടുകൂടി കെ എസ് യുവിൻ്റെ നിലപാട് മയപ്പെടുമോ? ഇതെല്ലാം തന്നെ നമുക്ക് വരും മണിക്കൂറിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ കെ എസ് യുവിന് താക്കീത് നൽകിയിരിക്കുന്നു. നിങ്ങളുടെ പിടിവാശി കാരണം യാതൊരു തരത്തിലും യു ഡി എഫിൽ വിള്ളൽ വീഴാൻ പാടില്ല, മുന്നണി ബന്ധത്തിൽ വിള്ളൽ വീഴാൻ പാടില്ല എന്ന കർശനമായിട്ടുള്ള നിർദ്ദേശമാണ് കെ എസ് യുവിൻ്റെ നേതൃത്വത്തിന് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നൽകിയിരിക്കുന്നത്.